ലീഗ് നേതാക്കൾ സമസ്തക്കെതിരെ നടത്തിയ പ്രസ്താവന.
അല്ലാതെ ആ വിഷയമൊക്കെ ഇലക്ഷൻ്റെ 2 ദിവസം മുമ്പ് തന്നെ ബന്ധപ്പെട്ട സംഘടനകളൊക്കെ തന്നെ വിരാമിട്ടിട്ടുണ്ട്. നമുക്ക് പിന്നെ ഇനി ചർച്ച ചെയ്യേണ്ട കാര്യം എന്താ? അപ്പോൾ അതുകൊണ്ട് പൊന്നാനിയിലെ ഭൂരിപക്ഷം എത്ര നിങ്ങൾ കാത്തിരുന്നാൽ മതി. മലപ്പുറത്തും പൊന്നാനിയും റെക്കോർഡ് ഭൂരിപക്ഷം ഉണ്ടാവും. അതിൻ്റെ മുമ്പിൽ വേറെ ഒന്നും പ്രസക്തിയില്ലല്ലോ. കാരണം ഇതൊക്കെ ബന്ധപ്പെട്ട സംഘടനകൾ തന്നെ ഇപ്പോൾ ഇതിലൊക്കെ അഭിപ്രായം പറയേണ്ട സംഘടനകൾ, സമസ്തയാണെങ്കിൽ സമസ്ത, ലീഗാണെങ്കിൽ ലീഗ്, ആ തക്ക സമയത്ത് ആധികാരികമായി അവർ പറഞ്ഞ അഭിപ്രായങ്ങളാണ് ഫൈനൽ.
ഈ ചർച്ചകൾക്ക്.
തങ്ങൾ പറഞ്ഞല്ലോ, സാദിഖ് അലി ശിഹാബ് തങ്ങൾ വളരെ വൈകാരികമായിട്ടാണ് പറഞ്ഞത് അത് സമസ്തയും ലീഗുമായിട്ടുള്ള ബന്ധത്തെക്കുറിച്ച്. അതൊരു പരമ്പരാഗതമായി രാജ്യത്ത് വലിയ മാറ്റങ്ങളുണ്ടാക്കിയ ഒരു ബന്ധമാണ്. അതിന് അതാത് സമയത്ത് വരുന്ന കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ട് പോറലേൽപ്പിക്കാനൊന്നും ആര് വിചാരിച്ചാലും നടക്കാൻ പോകുന്നില്ല. അപ്പോൾ മനസ്സിലായില്ലേ, ഞങ്ങൾക്ക് അധികാരവുമില്ല, ഞങ്ങൾക്ക് പവറുമില്ല, ഞങ്ങൾക്കൊന്നുമില്ല. എന്നിട്ടിപ്പോൾ അവസാനം എന്താ ഉണ്ടായത്? ഞങ്ങളൊന്നാണ് എന്നുള്ളത് വന്നില്ലേ? വന്നല്ലോ. അപ്പോൾ അതുകൊണ്ട് അതൊന്നും ഇതൊക്കെ ഇതൊരു പാഴ്വേലയാണ്. സമസ്തയും ലീഗിനെയൊക്കെ തെറ്റിക്കാനൊക്കെ നോക്കുന്നൊരു പാഴ്വേലയാണ്. അതിലെല്ലാം ഇപ്പോൾ പറഞ്ഞ അവരെന്നെ പറഞ്ഞല്ലോ, പല രാഷ്ട്രീയക്കാരും പല ആളുകളൊക്കെ ഉണ്ടാവും, അവർക്ക് അവരുടെ രാഷ്ട്രീയം ഉണ്ട്, അത് വേറെ കാര്യം. അതിലൊന്നും ഞങ്ങൾ ഇടപെടാറില്ല. ആ ബന്ധം എന്ന് പറഞ്ഞത് നാടിൻ്റെ നന്മക്ക്, സമൂഹത്തിൻ്റെ നന്മക്ക് വേണ്ടി മാത്രമുണ്ട്. എത്ര രംഗത്താണ് അതൊക്കെ വികസിച്ച് പന്തലിച്ച് നിൽക്കുന്നത്. മത, സാമൂഹിക, സാംസ്കാരിക, വിദ്യാഭ്യാസ രംഗത്ത് പട്ടിക്കാട് എഞ്ചിനീയറിംഗ് കോളേജൊക്കെ കണ്ടില്ലേ, സമൂഹത്തിലുണ്ടാക്കിയ പരിവർത്തനം എത്രയാ. അതൊന്നും കാണാതെ ഒരു ദിവസം ഇതൊക്കെ തച്ചെടുക്കാൻ പോവാ, അതൊന്നും സംഭവിക്കില്ല ഈ നാട്ടിൽ. പ്രധാനമന്ത്രി നടത്തിയ വിദ്വേഷ പ്രസംഗത്തിൽ പരാതി എലക്ഷൻ കമ്മീഷൻ ഗൗരവത്തിൽ കാണണം. അതിൽ ഒരു തീരുമാനം ഉണ്ടാവണം. വർഗീയത പച്ചക്ക് പറഞ്ഞാൽ ആരാണെങ്കിലും ഇന്ത്യൻ ജനാധിപത്യത്തിൽ അത് സംരക്ഷിക്കപ്പെടൂല എന്ന് ലോകത്തെ ബോധ്യപ്പെടുത്തേണ്ട ഉത്തരവാദിത്വം നമുക്കുണ്ട്. അതുകൊണ്ട് എലക്ഷൻ കമ്മീഷൻ അത് സമയത്തിനെടുത്ത് സമയത്തിന് അതിന് വേണ്ട പരിഹാരം കാണും എന്ന് തന്നെയാണ് ഞങ്ങൾ വിശ്വസിക്കുന്നത്.
ഇലക്ഷൻ കമ്മീഷൻ ഈ വിഷയത്തിലൊരു
ആ പ്രസംഗം തികഞ്ഞ വർഗീയത അല്ലെങ്കിൽ പിന്നെ ഏതാ വർഗീയത?
അല്ല, പക്ഷേ ഇത്രയധികം.